ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം രാവിലെ മക്കൾക്ക് മക്കളൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ തന്നെ മുടിയൊക്കെ ഒന്ന് ചീകി കെട്ടാമെന്ന് വിചാരിച്ചു. രാവിലെ മുടിയൊക്കെ ചീകി കെട്ടിയിട്ട് നിൽക്കുമ്പോഴത്തേക്ക് ഒരു നമുക്കൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുമല്ലോ, അതുകൊണ്ടാണ്. അപ്പം രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്കും എനിക്ക് അതിനുള്ള സമയം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ പിന്നീട് മക്കളൊക്കെ പോയതിന് ശേഷം പിന്നീട് ഒന്ന് ക്ലീൻ ചെയ്യുന്നതിനൊക്കെ മുമ്പായിട്ട് ഒന്ന് മുടിയൊക്കെ ഒന്ന് ചീകി കെട്ടാൻ കെട്ടിയിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എടുത്ത സാധനങ്ങളെല്ലാം തിരിച്ച് അതാത് സ്ഥാനങ്ങളിലേക്ക് തന്നെ വയ്ക്കുകയാണ്. അതിനുശേഷം ദാ ഞാൻ എന്താ ഡൈനിങ് ഏരിയയിലോട്ട് പോയി പോവുകയാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഡൈനിങ് ഏരിയ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഡൈനിങ് ഏരിയ എന്ന് പറയുമ്പോഴത്തേക്കും രാവിലത്തെ സമയം എനിക്ക് എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ്. അപ്പം നമ്മൾ രാവിലെ രാവിലത്തെ ധൃതിയിൽ മക്കളൊക്കെ പോകാനിരിക്കുന്ന സമയത്ത് നമ്മൾ ചായയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിക്കുമ്പോഴത്തേക്കും അതൊക്കെ അവിടെ വീണ് കിടക്കും. പിന്നെ മക്കളെടുക്കുന്ന ഓരോ സാധനങ്ങളും ഒക്കെ അതിൻ്റെ പുറത്ത് തന്നെയാണ്, എല്ലാം അതിൻ്റെ പുറത്ത് തന്നെയാണ്. അപ്പോൾ അതൊക്കെ പിന്നീടാണ് ഞാൻ എടുത്തൊക്കെ വയ്ക്കുന്നത്. മക്കളൊക്കെ പോയതിന് ശേഷമാണ് എടുത്ത് വയ്ക്കുന്നത്. അപ്പോൾ ആ ഒരു ധൃതിയിൽ നമുക്ക് അപ്പോൾ ആ സമയത്ത് നമുക്കൊന്നും എടുത്ത് വയ്ക്കാനൊന്നും പറ്റില്ലല്ലോ. പിന്നെ ഇതൊരു ക്ലീനിങ് സൊല്യൂഷനാണ്. എൻ്റെ സ്പ്രേയർ ചീത്തയായത് കാരണം ഞാൻ ഇതവിടെ ഒരു ബോട്ടിലാക്കി വെച്ചേക്കുന്നതാണ്. വേറൊന്നുമല്ല, നമ്മളെ സോപ്പ് സൊല്യൂഷനും വിനാഗിരിയും മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് വെച്ചാണ് ഞാൻ അവിടെ തുടയ്ക്കുന്നത്. അപ്പോൾ ഇതൊഴിച്ച് ഞാൻ അത് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ക്ലീൻ ആക്കുന്നുണ്ട്. നല്ലോണം ക്ലീൻ ആവും കേട്ടോ. അപ്പോൾ അത് ഒന്ന് തുടച്ചിട്ട് പിന്നെ ഒന്നുകൂടെ ആ തുണി ഒന്ന് കഴുകി അത് വീണ്ടും ഒന്നുകൂടെ ആ ഭാഗം ഒന്ന് തുടച്ചാൽ മതി, നല്ലോണം ക്ലീൻ ആയിക്കോളും. അങ്ങനെ ഞാൻ അതവിടെ രണ്ടാമത് ഒന്ന് തുടയ്ക്കുകയാണ്. അപ്പോൾ അത് രണ്ടും ഒഴിച്ച് ഞാൻ ഇവിടെ ഇങ്ങനെ ഡൈനിങ് ടേബിളിൻ്റെ പുറമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുകയാണ്. പിന്നെ അപ്പോൾ ക്ലീൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അതവിടെ കിടന്ന് അങ്ങ് ഉണങ്ങി വല്ലാതായി പോവേ. അതുകൊണ്ട് അപ്പോഴേ തന്നെ നമ്മൾ അങ്ങ് ക്ലീൻ ചെയ്യുക. ഞാൻ സാധാരണ ഇവിടെ ഈ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഞാൻ ലാസ്റ്റ് കിച്ചണിലേക്ക് പോകാറുള്ളൂ. അപ്പം ഞാൻ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഞാൻ രാവിലെ ഇവിടെ തൂത്തിട്ടുണ്ടായിരുന്നേ. അകമൊക്കെ ലിവിങ് റൂമൊക്കെ തൂത്തിട്ടുണ്ടായിരുന്നു. ഇനി ഡൈനിങ് ഏരിയ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ അവിടെയായിട്ട് കുറേ സാധനങ്ങളൊക്കെ അങ്ങനെ ഇരിപ്പുണ്ട്. കുറേ തുണികളും അതും ഇതുമൊക്കെ അവിടെ ഇവിടെയായിട്ടൊക്കെ വാരിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്തൊക്കെ മാറ്റുകയാണ്.
ഇതൊക്കെ മക്കളൊക്കെ ഉള്ളപ്പോൾ അവർ അപ്പുറത്തും അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടുമൊക്കെ വാരിയൊക്കെ കൊണ്ടുവന്ന് ഇടുന്നതാണ്. അപ്പം അതൊക്കെ ഞാൻ പറക്കി മാറ്റുന്നുണ്ട്. അപ്പം അവിടെ ഒരു ദിവാങ്കോട്ടുണ്ട്, അതിൻ്റെ പുറത്ത് ഒരു പില്ലോ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ അവിടെ കൊണ്ടുവന്ന് വച്ചു. അതൊക്കെ കസേരപ്പുറത്ത് ഇട്ടേക്കുമായിരുന്നു, അതൊക്കെ ഞാൻ കൊണ്ട് വച്ചു. ആ ലിവിങ് റൂമിൻ്റെ ലിവിങ് ഏരിയയൊക്കെ ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്, അവിടെയൊക്കെ ക്ലീൻ ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നീടാണ് ഞാൻ കിച്ചണിലേക്ക് പോകുന്നത്. അപ്പോൾ ആ ഭാഗം നമ്മൾ രാവിലെ ആ ഒരു ഏരിയ നമ്മൾ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിച്ചണിലേക്ക് കിച്ചണിലെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതിയല്ലോ, പിന്നീട് നമുക്ക് അങ്ങോട്ട് നോക്കേണ്ട കാര്യമില്ല. അപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ അടുക്കളയിലെ കാര്യം ചെയ്തതിന് ശേഷം പിന്നീട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചാൽ പിന്നെ ഒരു ടെൻഷനായിരിക്കും, സമയത്തിന് ജോലിയും നടക്കില്ല, പിന്നെ അവിടെ അങ്ങ് വൃത്തികേടായിട്ട് കിടക്കും. ഞാൻ ഇവിടെ എടുത്തുകൊണ്ട് പോയ ഇവിടെ കുറേ കവറുകൾ എടുത്തുകൊണ്ട് പോയല്ലോ, അത് ഞങ്ങളിവിടെ എന്തിനെങ്കിലുമൊക്കെ ഉപയോഗിച്ച കവറുകളാണ്. ഇപ്പം തലേ ദിവസമൊക്കെ ഞാൻ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഉള്ള കവറാണ്. അപ്പോൾ അത് ഞാൻ കഴുകിയിട്ട് സോപ്പിട്ടൊക്കെ കഴുകിയിട്ട് ഞാൻ ഇവിടെ ജനലിൻ്റെ അവിടെ ഇങ്ങനെ കമഴ്ത്തി ഇങ്ങനെ വച്ചേക്കും, വെള്ളം തോർന്ന് പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് രാവിലെ ആകുമ്പോഴത്തേക്കും വെയിലൊക്കെ വരുമ്പോഴത്തെ വരുമ്പോൾ ഞാൻ ഇതൊക്കെ എടുത്തുകൊണ്ടുവന്ന് വെയിലത്തിട്ടിട്ട് ഉണക്കി ഞങ്ങളിവിടെ കവറെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പ്ലാസ്റ്റിക്കൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വരും. അപ്പോൾ അവർ വരുമ്പോഴത്തേക്കും ഒരു കിറ്റിലാക്കി ഞാൻ അതങ്ങ് കൊടുക്കും. അങ്ങനെയാണ് ഞാൻ ഇവിടെ ചെയ്യാറുള്ളത്. അപ്പം ഇപ്പം പ്ലാസ്റ്റിക്കൊന്നും കത്തി കത്തിക്കാൻ പാടില്ലല്ലോ, അപ്പം ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് ഒരു അടുപ്പുണ്ട്, അല്ലെങ്കിൽ മഴ സമയത്തൊക്കെ ആണെങ്കിൽ ഞാൻ അതിൻ്റെ അവിടെ സൈഡിലിങ്ങനെ വച്ചേക്കും. അപ്പോൾ അതിൻ്റെ ചൂട് കൊണ്ട് അതങ്ങ് ഉണങ്ങിക്കോളും. പിന്നെ ബാക്കി ഇതാ ഇവിടെ പാത്രങ്ങളൊക്കെ ഇങ്ങനെ കഴുകാൻ വേണ്ടി ഇട്ടേക്കുവാണ്. ഞാൻ ഓരോന്നായിട്ട് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കട്ടിംഗ് ബോർഡ് കട്ടിംഗ് ബോർഡ് ഞാൻ ഒരു പലകയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ, കട്ട് ചെയ്യും പച്ചക്കറികളൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കഴുകി വയ്ക്കുന്നുണ്ട്. പിന്നെ ഈ സ്ലാബിൻ്റെ പുറമൊക്കെ നമ്മൾ ആദ്യമേ തന്നെ ഇങ്ങനെ തുടച്ചിട്ട് പിന്നീട് നമ്മൾ പാത്രം കഴുകാൻ നിന്നാൽ എളുപ്പമുണ്ട്. പിന്നീട് നമ്മൾ പാത്രം കഴുകിയിട്ട് വീണ്ടും പിന്നെ തുടയ്ക്കാൻ നിന്നാൽ അത് വല്ലാതെ അവിടെ കിടക്കും. നമ്മൾ ആദ്യം അവിടെ തുടച്ചിട്ട് നിൽക്കുന്നതാണ് നല്ലത്. അങ്ങനെ ഞാൻ അതവിടെ സ്ലാബിൻ്റെ പുറമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടയ്ക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നീട് പാത്രം കഴുകിയിട്ട് പിന്നെ ആ ആ പൊടികൾ മാത്രമേ ഞാൻ തുടയ്ക്കുന്നുള്ളൂ. ബാക്കി നമ്മൾ ഈ പാത്രം കഴുകിയതിന് ശേഷം ഒന്ന് ഡീപ്പായിട്ടൊന്ന് തുടച്ചിടാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഞാൻ അതവിടെ പാത്രമൊക്കെ കഴുകി വയ്ക്കുന്നുണ്ട്. പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് ഇനി കുറച്ച് സാധനങ്ങളൊക്കെ എനിക്ക് എടുത്ത് വയ്ക്കാനുണ്ട്. അപ്പം ഞാൻ എന്താ അവിടെ ജനലിൻ്റെ അവിടെയും കൂടെ ഒന്ന് തുടയ്ക്കുകയാണ്. ജനലിൻ്റെ അവിടെ ഞാൻ കവറൊക്കെ ഞാൻ പറഞ്ഞല്ലോ കവറൊക്കെ കമഴ്ത്തി വെച്ചിട്ട് വച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വെള്ളമൊക്കെ വീണ് അവിടെ ഇങ്ങനെ ഒരു കറ പോലെയൊക്കെ കിടക്കും. അത് അപ്പോഴേ തുടച്ച് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് അതവിടെ ഒരു കറയായിട്ട് കിടക്കും. അതുകൊണ്ട് ഞാൻ അവിടേക്കൊന്ന് തുടയ്ക്കുകയാണ്. ദാ അതിനോടൊപ്പം തന്നെ ആ പൈപ്പും പൈപ്പിൻ്റെ ഭാഗവും ആ ടൈൽസിൻ്റെ അവിടെയും ആ ചുവര് അതൊക്കെ ഒന്ന് കഴുകി കളയുക. നമ്മൾ പാത്രം കഴുകിയ വെള്ളമൊക്കെ അവിടെയൊക്കെ തെറിച്ച് വീണ് കിടക്കുന്നതാണ്. അതുകൊണ്ട് അതൊക്കെ ഒന്ന് കഴുകി കളയേണ്ടതാണ്. പിന്നെ ആ വാഷ് ബേസിനും കൂടെ കഴുകി കളഞ്ഞാൽ പിന്നെ അവിടുത്തെ ആ ഭാഗത്തുള്ള ഒന്ന് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് ദാ അവിടെ അടുപ്പിൻ്റെ പുറം അടുപ്പിൻ്റെ പുറമൊക്കെ നല്ലവണ്ണം ഒന്ന് സോപ്പിട്ടൊക്കെ ഒന്ന് കഴുകി വയ്ക്കുക. അവിടെ അവിടെ കൂടെ കഴുകി കമ്പിയൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഒന്ന് കഴുകി വയ്ക്കുമ്പോഴത്തേക്ക് അടുപ്പും ഒന്ന് ക്ലീൻ ആയിക്കോളും. പിന്നെ എന്താ അവിടെ ജനലിൻ്റെ ആ മുകളിലത്തെ ഭാഗമുണ്ട്, അടുപ്പിൻ്റെ മുകളിലോട്ടുള്ള ജനലിൻ്റെ ഭാഗം. അപ്പോൾ അവിടെയും കൂടെ ഒന്ന് തുടച്ചൊക്കെ വെക്കണം. പിന്നെ അങ്ങനെ ബാക്കി അടച്ചു വയ്ക്കാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് അടച്ചു വയ്ക്കുക. പിന്നെ ഇതാ ഇത് ഞങ്ങളുടെ ബർണർ ചീത്തയായിപ്പോയി കേട്ടോ. അടുപ്പ് ഇനി മാറ്റി വാങ്ങിക്കാനുള്ള സമയമായി. അത് ഒരടുപ്പ് കത്തുന്നില്ല. ഞാൻ ഒരടുപ്പിൽ മാത്രം വച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ ഈ അടുപ്പ് മാറ്റണം, വേറെ അടുപ്പ് വാങ്ങിക്കണം ഞങ്ങൾക്ക്. അപ്പം ഇതാ ഇവിടെ ഞാൻ ഇപ്പോൾ കാണിച്ച ബർണറാണ്. അപ്പം നമ്മൾ ഇപ്പം ബർണറിൻ്റെ കുഴപ്പമാണോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചേട്ടൻ ഇടയ്ക്ക് ബർണർ വേറെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അതിട്ടിട്ട് ശരിയാവുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ അതിനെ അങ്ങ് മാറ്റി വെച്ചു. അപ്പോൾ പഴയ ബർണർ തന്നെ ഞാൻ അതിലിട്ട് വെച്ചേക്കുകയാണ്. എങ്കിലും ആ അടുപ്പ് കത്തിക്കൽ ഇപ്പോൾ ഒരടുപ്പ് മാത്രമേ കത്തിക്കുന്നുള്ളൂ, അതിൽ മാ അത് മാത്രമേ കത്തുന്നുള്ളൂ. മറ്റേത് കത്തിയിട്ട് പെട്ടെന്ന് അങ്ങ് അണഞ്ഞു പോവും. അതുകൊണ്ട് ഞാൻ അത് ഉപയോഗിക്കാറില്ല, അതിനെ അങ്ങ് മാറ്റി വെച്ചു. പിന്നെ ദാ ഇവിടെ കുറച്ച് സാധനങ്ങൾ ഇന്നലെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ സാധനങ്ങളൊക്കെ പറക്കി വെക്കണം. പിന്നെ ഇതാ ഇവിടെ കുറച്ച് കവറുകൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോഴേ പച്ചക്കറികളായാലും ഇപ്പോൾ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്ക് മിക്കവാറും ദിവസങ്ങളിലൊക്കെ നമ്മൾ വാങ്ങിക്കുമല്ലോ. അപ്പോൾ ഈ കവറുകളൊക്കെ ഞാൻ എടുത്ത് വച്ചേക്കും.
എന്തിനാണെന്ന് വെച്ചാൽ.
എന്ന് വെച്ചാൽ നമ്മൾ എന്തിനെങ്കിലുമൊക്കെ ഇങ്ങനെ ആവശ്യം വരുമ്പോഴത്തേക്ക് നമുക്ക് എടുക്കാമല്ലോ, അതിന് അത് കരുതി ഇങ്ങനെ എടുത്ത് വച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ എടുത്ത് വച്ചിരുന്നിട്ട് ഞാൻ കുറച്ചാകുമ്പോഴത്തേക്കിങ്ങനെ കുറച്ച് ദിവസം ആകുമ്പോഴത്തേക്ക് എന്ന് വെച്ചാൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് ഇങ്ങനെ കൂടുതലായിട്ടിങ്ങനെ വരും. അപ്പം ഇതിനെ ഞാൻ അതിനെ ഒന്ന് അറേഞ്ച് ചെയ്ത് വയ്ക്കണം. അപ്പം ഞാൻ അതിനെടുത്ത് മാറ്റി വെച്ചേക്കുകയാണ്. പിന്നെ ബാക്കി സാധനങ്ങളൊക്കെ ഞാൻ പറക്കി അങ്ങ് സ്ലാബിൻ്റെ പുറത്തോട്ട് വച്ചിട്ട് ഇതാ ഇവിടെ അരി എടുത്ത് തട്ടാമെന്ന് വിചാരിച്ചു. അരിയാണ്. അപ്പം ഞാൻ പെയിൻറ്റ് ബക്കറ്റിലാണ് ഇതാ അരി വയ്ക്കുന്നത്. പെയിൻറ്റ് ബക്കറ്റ് അത് അത് വേറൊരു പാത്രമുണ്ട് എനിക്ക്. അപ്പോൾ ഇതിലും കൂടെ ഞാൻ ഇങ്ങനെ ഇട്ട് വെച്ചേക്കും. ഇത് പച്ചരിയാണ്. മറ്റേ നമ്മൾ കഞ്ഞിക്ക് ചോറ് വയ്ക്കുന്ന അരി അല്ലാതെ ഉണ്ട്, വേറെ അടപ്പുള്ള സ്റ്റീൽ പാത്രത്തിലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പം ബാക്കി പച്ചരി ഞാൻ ഇതിലിട്ട് വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതും തട്ടി വെച്ചു. ഇനി ബാക്കി സാധനങ്ങളും കൂടെ എടുത്ത് വയ്ക്കണം. ഇപ്പം ഞാൻ ഇവിടെ പയർ, ആ പയ പയറിട്ട് വെച്ചിരിക്കുന്ന ആ ബോർഡിൽ ഇരിക്കുന്ന പയർ അത് കുഞ്ഞു പയറാണ്. നമ്മൾ കുറച്ച് കഴിഞ്ഞ മാസം കണ്ട വാങ്ങിച്ച കുഞ്ഞു പയറാണ്. അപ്പം ഇപ്രാവശ്യം വാങ്ങിച്ചത് ഇത്തിരി വയർ വലിയ പയറാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി അത് തീർന്നതിന് ശേഷം പിന്നെ അടുത്ത് ആ വലിയ പയറെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ടും കൂടെ മിക്സ് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് ഇത്തിരി വേവ് കൂടുതലുള്ള പയറാണ്, മറ്റേത് ഇത്തിരി കൂടെ നല്ല പയർ പോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ അതിനെ മാറ്റി വെച്ചു. പിന്നെ ആ പരിപ്പൊക്കെ തട്ടി ഇനി പഞ്ചസാര പഞ്ചസാര നമ്മളിപ്പോൾ വാങ്ങിച്ച പഞ്ചസാര നല്ല പ്യുവർ വൈറ്റ് പഞ്ചസാരയാണ്. മറ്റേത് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന പഞ്ചസാര ഒരു യെല്ലോയിഷ് ബ്രൗൺ കളർ പോലെയാണ്. ഇപ്പം നമുക്ക് വ്യത്യാസം അറിയാമോ എന്നറിയില്ല, വീഡിയോയിൽ കാണുമോ എന്നറിയില്ല. അപ്പോൾ ഒരു ചെറിയൊരു യെല്ലോയിഷ് ബ്രൗൺ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ട് തുടച്ച് മാറ്റിയൊക്കെ വെച്ചിട്ട് അവിടെ നമ്മൾ അല്ലാതെ സെപ്പറേറ്റ് ആയിട്ട് ഞാൻ വേറൊരു ബോട്ടിലും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് എടുക്കാൻ കണക്കിന് ഞാൻ വേറൊരു ബോട്ടിലും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വ്യത്യാസം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ മറ്റ് ഇപ്പം ഇതിൽ വ്യക്തമായിട്ട് കണ്ടുകൂടാ കേട്ടോ, വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നില്ല. അപ്പം ഒരു ഇപ്പം വാങ്ങിച്ചത് നല്ല പ്യൂർ വൈറ്റ് പഞ്ചസാരയും മറ്റേത് ഒരു യെല്ലോയിഷ് ബ്രൗൺ യെല്ലോയിഷ് കളർ പോലെ എനിക്ക് തോന്നി. അപ്പം പിന്നെ ഞാൻ അതവിടെ കവറുകൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ കവറുകൾ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ രണ്ട് സൈഡിലും വലിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വയ്ക്കുക, മടക്കി വയ്ക്കുക. അങ്ങനെ ഓരോന്നും ഇങ്ങനെ മീതെ മീതെ അടുക്കി വയ്ക്കുക. അടുക്കി വെച്ചതിന് ശേഷം ബാക്കി ഇതാ ഇവിടെ ഒരു ഒന്നുകൂടെ എല്ലാം ഞാൻ അടുക്കി വെച്ചിട്ടുണ്ട്. വച്ചിട്ട് ഇതാ എല്ലാം കൂടെ ഇങ്ങനെ ഒരു ഒന്നുകൂടെ ഒന്ന് ഹോൾഡ് ചെയ്യുക. ഹോൾഡ് ചെയ്തതിന് ശേഷം ഒരു റബ്ബർ ബാൻഡ് എടുത്ത് അതിൻ്റെ പുറത്തുകൂടെ ഇങ്ങനെ ചുറ്റി ഇങ്ങനെ വച്ചാൽ നമുക്ക് അത് ഒരിടവും പോവുകയില്ല, പറന്ന് പോവുകയില്ല, അങ്ങും ഇങ്ങും അടിച്ച് കിടക്കുകയില്ല. അങ്ങനെ നമുക്ക് എന്താ എവിടെയെങ്കിലും ഒരു സൈഡിൽ അങ്ങനെ ഒതുക്കി വെച്ചിരുന്നാൽ മതി. അത് ഏതെങ്കിലും ഒരു ബോട്ടിലെടുത്ത് വയ്ക്കുന്ന ആ ഒരു ഇതുപോലെ തന്നെയാണ് നമുക്ക് ഒരു സൈഡിൽ അങ്ങ് ഒതുങ്ങിയിരുന്നോളും. അങ്ങനെ അതും ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ എനിക്കിവിടെ മോളുടെ ഒരു യൂണിഫോം തയ്ക്കാനുണ്ടായിരുന്നേ. മോളുടെ യൂണിഫോം ഒരെണ്ണം ഞാൻ തയ്ച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അടുത്തത് ഞാൻ തയ്ക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. അപ്പം അതും പെട്ടെന്ന് തയ്ച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ ബോഡിയൊക്കെ തയ്ച്ചിട്ടുണ്ടായിരുന്നു. ഇനി കൈ വെട്ടിയെടുക്കാനുള്ള പ്ലാനാണ്. അപ്പം കൈ കൂടെ വെട്ടിയെടുത്തിട്ട് ബാക്കി ആ അതിൽ കൂടെ വച്ച് പിടിപ്പിച്ചാൽ മതി. പിന്നെ കുറച്ച് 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 വർക്കുകളൊക്കെ ഉണ്ട് അതിൽ. അപ്പോൾ അതിനും കൂടെയുള്ള തുണികളൊക്കെ ഞാൻ ഇങ്ങനെ വെട്ടിയെടുക്കുന്നുണ്ട്. അപ്പം ബ്ലാക്കാണ്, ബ്ലാക്കും ചന്ദന കളറ് ആണ് ഇതിൻ്റെ അവളുടെ യൂണിഫോം യൂണിഫോമിൻ്റെ കളറെന്ന് പറയുന്നത്. അപ്പം അത് രണ്ട് അത് രണ്ടും കൂടെ ഞാൻ സ്കേ വെട്ടിയെടുക്കുകയാണ്. സ്കേർട്ട് ഞാൻ തച്ചു. അവൾക്ക് ഫ്രോക്ക് ടൈപ്പാണ് കേട്ടോ അവളുടെ ഇത് വരുന്നത്, യൂണിഫോം വരുന്നത് ഫ്രോക്ക് ഫ്രോക്ക് ടൈപ്പാണ്. എന്ന് വെച്ചാൽ പിനോഫോം മോഡല് പിനോഫോം മോഡല് സ്കേർട്ടാണ്. അങ്ങനെ അത് കോളറ് ഇങ്ങനെ റൗണ്ട് കോളറിൽ വരുന്ന ഉടുപ്പാണ്. അപ്പം അതൊക്കെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ തയ്ക്കണുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.